Palakkad വല്ലപ്പുഴയിൽ ഫുട്ബോൾ ടൂർണമെന്റിനിടെ ഗാലറി തകർന്നു വീണു. നിരവധി പേർക്ക് പരിക്ക്. vallapuzha അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ മത്സരത്തിന്റെ ഫൈനലിനിടെയാണ് അപകടം.
പ്രത്യേകം അറിയിക്കുകയാണ്. മുഴുവൻ കാണികളും തകർന്നു വീണ ഗാലറിയിൽ നിന്ന് ഒഴിഞ്ഞുപോയി രക്ഷാപ്രവർത്തനത്തിന് സഹകരിക്കണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്. പുറത്തു കടക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അവിടെ ആരും തന്നെ കാഴ്ചക്കാരായി ദയവായി നോക്കി നിൽക്കരുത്. നിലവിലെ അവസ്ഥ മനസ്സിലാക്കി.
വിവരങ്ങളുമായി palakkad നിന്ന് പ്രസാദ് ഉടുമ്പിശ്ശേരി ചേരുന്നു. പ്രസാദ്, വലിയൊരു അപകടമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എപ്പോഴാണ് അപകടം ഉണ്ടായത്? വിശദാംശങ്ങൾ.
സരിത, രാത്രി പത്ത് ഇരുപതോടുകൂടിയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. വല്ലപ്പുഴയിലെ നടക്കുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോളിന്റെ ഫൈനലായിരുന്നു ഇത്. ഈ മത്സരം നടക്കുന്നതിനിടെയാണ് ഇപ്പോൾ ഒരു വശത്തെ ഗാലറി തകർന്ന് കാണികൾക്ക് പരിക്കേറ്റിട്ടുള്ളത്. പരിക്കുകളൊന്നും തന്നെ അതീവ ഗുരുതരമുള്ളതല്ല എന്നാണ് ഇപ്പോൾ കിട്ടുന്ന പ്രാഥമിക വിവരം. എങ്കിൽ പോലും പൂർണ്ണ വിശദാംശങ്ങൾ ലഭ്യമായിട്ടില്ല. പരിക്കേറ്റവരെ പട്ടാമ്പിയിലെ സേവന ആശുപത്രിയിലും അതോടൊപ്പം തന്നെ ചെർപ്പളശ്ശേരി കോപ്പറേറ്റീവ് ആശുപത്രിയിലേക്കുമെല്ലാം മാറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ എത്ര പേർക്ക് പരിക്കേറ്റു എന്നുള്ളതെല്ലാം ഇനി ലഭ്യമാകുന്നതേ ഉള്ളൂ. ഇവിടെ ഫൈനൽ മത്സരമായതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ ആ ഗാലറിയിൽ ഉൾക്കൊള്ളാവുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ ഈ മത്സരം കാണാൻ എത്തിയിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതായിരിക്കാം ഒരു പക്ഷേ ആ ഗാലറിക്ക് താങ്ങാ താങ്ങാവുന്നതിലപ്പുറം ആളുകൾ വന്നതോടുകൂടിയാകാം ഈ താൽക്കാലിക ഗാലറി തകർന്നിട്ടുണ്ടാകുക. എന്തായാലും ഈ പരിക്കേറ്റവരെയെല്ലാം ഇപ്പോൾ ആശുപത്രികളിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
പ്രസാദ്, അതുപോലെ ഈ ഒരു വിഷയത്തിൽ സംഘാടകരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു പിഴവ് മൂലമാണോ ഇങ്ങനെ ഒരു അപകടം ഉണ്ടായത്?
അത്തരം കാര്യങ്ങളെല്ലാം പരിശോധിച്ചു വരുന്നതേ ഉള്ളൂ. പ്രാഥമികമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഫൈനൽ മത്സരത്തിൽ സാധാരണഗതിയിൽ ഈ സെവൻസ് ഫുട്ബോളിലെല്ലാം വലിയ ആവേശമുണ്ടാക്കുന്ന മത്സരങ്ങളാണ്. പ്രത്യേകിച്ച് palakkad ജില്ലയിലെ പട്ടാമ്പി, ഷൊർണൂർ, ഒറ്റപ്പാലം തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം തന്നെ ഉണ്ടാകുക. അതിൽ ഫൈനൽ ആയതുകൊണ്ട് തന്നെ ഈ ഗാലറിയിൽ കൊള്ളാവുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ മത്സരം കാണാൻ എത്തിയിട്ടുണ്ടാകും. അവർക്കെല്ലാം പാസ് നൽകുകയും ഇരിക്കാൻ സൗകര്യം ഉള്ള സ്ഥലത്ത് ഇരിക്കുക എന്നുള്ള രീതിയിലേക്ക് വരികയും ചെയ്തിട്ടുണ്ടാകാം. അതുകൊണ്ടുകൂടിയാകാം ഇത്രയും ആളുകളുടെ ഭാരം താങ്ങാൻ കഴിയാതെ ആ ഗാലറി തകരാനുള്ള ഒരു സാഹചര്യം. എന്തായാലും അതെല്ലാം എങ്ങനെയാണ് ഇത് സംഭവിച്ചത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോൾ പരിശോധിച്ചു വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ പ്രാഥമികമായി അപകടത്തിൽ പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. അത്തരം കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എല്ലാവരെയും പട്ടാമ്പിയിലെയും ചെർപ്പളശ്ശേരിയിലെയും ആശുപത്രിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ശരി, പ്രസാദ് ഉടുമ്പിശ്ശേരിയാണ് വിശദാംശങ്ങൾ നൽകിയത്.
അറിയിക്കുകയാണ്. മുഴുവൻ കാണികളും തകർന്നു വീണ ഗാലറിയിൽ നിന്ന് ഒഴിഞ്ഞുപോയി രക്ഷാപ്രവർത്തനത്തിന് സഹകരിക്കണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്. പുറത്തു കടക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അവിടെ ആരും തന്നെ കാഴ്ചക്കാരായി.